നമസ്കാരം. ഛത്തീസ്ഗഡിലെ ബെമതാര മേഖലയിൽ നിന്നും 25-ലധികം ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂട്ട മതപരിവർത്തനത്തിന് ഇരയാക്കി, വിധേയരാക്കി എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് OP India എന്ന മാധ്യമം പങ്കുവയ്ക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ മതപരിവർത്തനം നടന്നത് എന്നുകൂടി ഇവർ പറയുന്നുണ്ട്. ചില വീടുകൾക്ക് പുറത്ത് ക്രിസ്ത്യൻ ചിഹ്നമായ കുരിശ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ വീടുകളൊക്കെ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി ലഭിച്ച വീടുകൾ ചെറിയ പള്ളികളായി അല്ലെങ്കിൽ പ്രാർത്ഥനാ കേന്ദ്രങ്ങളായാണ് ഇവർ ഉപയോഗിച്ചു പോന്നിരുന്നത്. കൂട്ട മതപരിവർത്തനത്തെ തുടർന്ന് നിരവധി ഹിന്ദു സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് കാലാകാലങ്ങളായി ഛത്തീസ്ഗഡിലെ ഗോത്രവർഗ വിഭാഗത്തെ പാസ്റ്റർമാർ ഉൾപ്പെടെയുള്ളവർ സംഘം ചേർന്ന് മതപരിവർത്തനത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുന്നത്. ബലപ്രയോഗത്തിലൂടെയോ പ്രലോഭിപ്പിച്ചുകൊണ്ടോ ഒരിക്കലും മതപരിവർത്തനം നടത്തരുത് എന്നുള്ള ഒരു നിയമം രാജ്യത്തുണ്ട്. ഈ നിയമം നിലനിൽക്കെ മതപരിവർത്തനം ഇത്തരത്തിൽ ചെയ്യുന്നത് ശിക്ഷാർഹമാണ് എന്നിരിക്കെയാണ് ഛത്തീസ്ഗഡിൽ ഈ ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ വീണ്ടും മതപരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ പ്രധാനപ്പെട്ട ഗോത്രവർഗ വിഭാഗങ്ങളിലൊന്നായ ഗോണ്ട് സമുദായത്തിൽ നിന്നുള്ള അഞ്ചോളം കുടുംബങ്ങൾ അവരുടെ പരമ്പരാഗതമായ ആരാധനാ ശൈലിയിൽ മാറ്റം വരുത്തിയതായി കൂടി പറയപ്പെടുന്നുണ്ട്. ഹിന്ദു സംഘടനയിലെ അംഗങ്ങൾ തന്നെയാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഈ കുടുംബങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി റായ്പൂരിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച വീട്ടിലാണ് ഇവർ ഒത്തുകൂടാറുള്ളത്. എന്തായാലും ഇത് പ്രാർത്ഥനാ ഹോളായി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ചെറിയ പള്ളികളായി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നിലവിൽ എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പായതോടുകൂടി ഈ പ്രാർത്ഥനാ ഹാളിന്റെ നടത്തിപ്പുകാരും പാസ്റ്റർമാരും ഉൾപ്പെടെ ഒളിവിലുമാണ്. News desk news India Malayalam.